ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ഹരി ശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമരമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. കിഷ്കിന്ധാകാണ്ഡം. ശാരിക പൈതലേ ചാരുശീലേ വരീകാരോമലേ കഥാശേഷവും ചൊല്ലു നീ. ചൊല്ലുവാനെങ്കിൽ അലങ്കാരി ശങ്കരൻ വല്ലഭയോടരുൾ ചെയ്ത പ്രകാരങ്ങൾ കല്യാണശീലൻ ദശരഥാസൂനു കൗസല്യാതനയൻ അവരജൻ തന്നോടും പമ്പാസരസ്തടം ലോകമനോഹരം സംപ്രാപ്യ വിസ്മയം പൂണ്ടരുളിടിനാൻ. ക്രോശമാത്രം വിശാലം വിഷാദമൃതം ക്ലേശവിനാശനം ജന്തുപൂർണസ്ഥലം ഉൽഫുല്ല പത്മാകൽഹാര കുമൂദ നീലോൽപലമണ്ഡിതം ഹിംസകാരാന്ത അപാ നീലോൽപലമണ്ഡിതം ഹംസകാരണ്ടവഷ്ടപദ കോകില കുക്കുട കോയഷ്ടി സർപ്പസിംഹ വ്യാഘ്രാസൂകരസേവിതം പുഷ്പലതാ പരിവേഷ്ടിതാപാദ പസ്തലാഫലസേവിതം സന്തുഷ്ടജന്തുകം കണ്ടു കൗതൂഹലം പൂണ്ടു തണ്ണീർ കുടിച്ചിണ്ടലും തീർത്തു മന്ദം നടന്നിടിനാൻ.
ഹനുമാൻ സംഗമം. കാലേ വസന്തേ ശുശി സുശീതളേ ഭൂതലേ ഭൂലോകപാലബാലന്മാരിരുവരും ഋഷ്യമൂകാദ്രിപാർശ്വസ്ഥലേ സന്തതം നിശ്വാസമുൾക്കൊണ്ടു വിപ്രലാപത്തോടും സീതാവിരഹം പോറഞ്ഞു കരകയും ചൂതായുധാർത്തി മുഴുത്തു പറകയും ആദി കലർന്നു നടന്നടുക്കും വിധോ ഭീതനായി വന്നു ദിനാകരപുത്രനും. സത്വരം മന്ത്രികളോടും കുതിച്ചു പാഞ്ഞു താങ്കമായ ശൈലാഗ്രമേറിയിടിനാൻ. മാരുതിയോടു ഭയേന ചൊല്ലിയിടിനാൻ. ആരീ വരുന്നതിരുവർ സന്നദ്ധരായി നേരെ ധരിച്ചു വരിക നീ വേഗേന ധീരന്മാരെത്രയുമെന്നു തോന്നും കണ്ടാൽ. അഗ്രജൻ ചൊൽകയാൽ എന്നവ്വാലിന്നു നിഗ്രഹിപ്പാനായി വരുന്നവരല്ലല്ലീ വിക്രമമുള്ളവരെത്രയും തേജസാദിക്കുകളൊക്കെ വിളങ്ങുന്നു കാൺക നീ. താപസാവേഷം ധരിച്ചിരിക്കുന്നതോ ചാപബാണാസി ശസ്ത്രങ്ങളുമുണ്ടല്ലോ. നീയൊരു വിപ്രവേഷം പൂണ്ടവരോട് വായുസുത ചെന്നു ചോദിച്ചറിയണം. വക്ത്രനേത്രാലാപഭാവങ്ങൾ കൊണ്ടവർ ചിത്തമെന്തെന്നറിഞ്ഞതിനാൽ വിരവിൽ നീ ഹസ്തങ്ങൾ കൊണ്ടറിയിച്ചിടൂ നമ്മുടെ നമ്മുടെ ശത്രുക്കളെങ്കിൽ. അതല്ലെങ്കിൽ നിന്നുടെ വക്ത്രപ്രസാദ മന്ദസ്മേര സംശയ മിത്രമെന്നുള്ളതും എന്നോടു ചൊല്ലണം. കർമ്മസാക്ഷി സുതൻ വാക്കുകൾ കേട്ടവൻ ബ്രഹ്മചാ ബ്രഹ്മചാരി വേഷമാലഭ്യാസാദരം അഞ്ജസാ ചെന്നു നമസ്കരിച്ചിടിനാൻ അഞ്ജനാപുത്രനും ഭർതൃപാദാംബുജം. കഞ്ചനാവിലോചനന്മാരായ മാനവ കുഞ്ചരന്മാരെ തൊഴുതു വിനീതനായി. അങ്കജൻ തന്നെ ജയിച്ചോരോ കാന്തി പൂണ്ടിങ്ങനെ കാണായ നിങ്ങളിരുവരും ആരെന്നറിയുകയില്ല ആഗ്രഹമുണ്ടതു നേരെ പറയണം എന്നോടു സാദരം. ദിക്കുകളാൽ മാഭാസൈവ ശോഭിപ്പീ ശോഭിപ്പിക്കുന്നതർക്ക നിരാ നിശാകരന്മാരെന്നു തോന്നുന്നു. ത്രൈലോക്യ കർത്തൃഭൂതന്മാർ ഭവാന്മാരെന്നാലോക്യേ ചേതസി ഭാതി സദൈവമേ.
വിശ്വൈകവീരന്മാരായ യുവാക്കളാം അശ്വിനി ദേവകളോ മറ്റതെന്നിയെ വിശ്വൈക കാരണഭൂതന്മാരായോരു വിശ്വരൂപന്മാരാം ഈശ്വരന്മാർ നിങ്ങൾ നൂനം പ്രധാന പുരുഷന്മാർ മായയാം മനുഷ്യാകാരേണ സഞ്ചരിക്കുന്നിതോ. ലീലയാ ഭൂഭാരനാശാർത്ഥം പരിപാലനത്തിനു ഭക്താനാം മഹീതലേ വന്നു രാജ്യന്വേഷവേഷേണ പിറന്നോരു പുണ്യപുരുഷന്മാർ പൂർണ്ണ ഗുണവാന്മാർ. കർത്തും ജഗസ്ഥിതി സംഹാര സർഗങ്ങളത്യതൗ ലീലയാ നിത്യാസ്വതന്ത്രന്മാർ മുക്തി നൽകും നരനാരായണന്മാരെന്നുൾത്താരിലിന്നു തോന്നുന്നു നിരന്തരം. ഇതം പറഞ്ഞു തൊഴുതു നിന്നിടുന്ന ഭക്തനെ കണ്ടു പറഞ്ഞു രഘൂത്തമൻ. പശ്യാസഹേ വടൂരൂപിണം ലക്ഷ്മണ നിശേഷ ശബ്ദശാസ്ത്രാമനേനാശ്രുതം ഇല്ലൊരപശബ്ദമെങ്ങുമേ വാക്കിങ്കൽ നല്ല വൈയാകരണൻ വടു നിർണയം. മാനവാവീരനും അപ്പോൾ അരുൾ ചെയ്തു വാനരാശ്രേഷ്ഠനെ നോക്കിയിലൂതരം. രാമനെന്നെന്നുടെ നാമം ദശരഥ ഭൂമിപാലേന്ദ്രതനയനിവൻ മമ സോദരനാകിയ ലക്ഷ്മണൻ കേൾക്ക നീ. ജാതമോദം പരമാർത്ഥം മഹാമതേ ജാനകിയാകിയ സീതയെന്നുണ്ടോരു മാനിനിയെന്നെൻ മാനിനിയെന്നു ഭൂമിപാലേന്ദ്രിയനിവൻ മമ സോദരനാകിയ ലക്ഷ്മണൻ കേൾക്ക നീ. ജാതമോദം പരമാർത്ഥം മഹാമതേ ജാനകിയാകിയ സീതയൊന്നുണ്ടോരു മാനിനി എന്നുടെ ഭാമിനി കൂടവേ. തഥാ നിയോഗേന കാനനാസീമിനി യാതന്മാരായി തപസ്സു ചെയ്തിടുവാൻ ദണ്ഡകാരണ്യേ വസിക്കുന്ന നാളതി ചണ്ഡനായോരു നിശാചരൻ വന്നുടൻ ജാനകീ ദേവിയെ കട്ടുകൊണ്ടിടിനാൻ. കാനനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു. കണ്ടില്ലവളെ ഒരിടത്തുമിന്നിഹ കണ്ടുകിട്ടി നിന്നെ നീ ആരടോ സഹേ. ചൊല്ലിടുക എന്നതു കേട്ടൊരു മാരുതി ചൊല്ലിനാൻ കൂപ്പിത്തൊഴുതു കുതൂഹലാൽ. സുഗ്രീവനായ വാനേന്ദ്രൻ സുഗ്രീവനാകിയ വാനരേന്ദ്രൻ പർവ്വതാഗ്രേ വസിക്കുന്നീ തത്ര രഘുപതേ. മന്ത്രികളായി ഞങ്ങൾ നാലുപേരുണ്ടല്ലോ സന്തതം കൂടെ പിരിയാതെ വാഴുന്നു. അഗ്രജനാകിയ ബാലി കപീശ്വരനുഗ്രനാട്ടിക്കളഞ്ഞിടിനാൻ തമ്പിയേ. സുഗ്രീവനുള്ള പരിഗ്രഹം തന്നെയും അഗ്രജൻ തന്നെ പരിഗ്രഹിച്ചിടിനാൻ. ഋഷ്യമൂകാചലം സങ്കേതമായി വന്നു വിശ്വാസമോടിരിക്കുന്നതീ തർക്കാത്മജൻ. ഞാനവൻ തന്നെ ഭൃത്യനായുള്ളോരു വാനരൻ വായുതനയൻ മഹാമതേ. നാമധേയം ഹനുമാനഞ്ജനാത്മജൻ ആമായം തീർത്തു രക്ഷിച്ചു കൊള്ളേണമേ. സുഗ്രീവനോടു സഖ്യം ഭവാനുണ്ടെങ്കിൽ നിഗ്രഹിക്കാം ഇരുവർക്കൂമരീകളെ വേല ചെയ്യാമതിനാവോളമാശു ഞാൻ. ആലംബനം മറ്റെനിക്കില്ല ദൈവമേ. ഇത്തം തിരു മനസ്സിങ്കലെഴുന്നള്ളു ഉൾത്താപമെല്ലാം അകലും ദയാനിധേ എന്നുണർത്തിച്ചു നിജാകൃതി കൈക്കൊണ്ടോ നിന്നു തിരുമുൻപിലമ്മാറുമാരുതി. പോകാമമാ സ്കന്ധമേറിയിടുവിൻ നിങ്ങളാകുലാഭാവമകലെ കളഞ്ഞാലും. അപ്പോൾ ശബരിതൻ വാക്കുകളോർത്തു കണ്ടുൽപല നേത്രാൻ അനുവാദവും ചെയ്തു. രാമസുഗ്രീവ സഖ്യം. ശ്രീരാമലക്ഷ്മണന്മാരെ കഴുത്തിലമ്മാറങ്ങെടുത്തു നടന്നിതു മാരുതി സുഗ്രീവ സന്നിധൗ കൊണ്ടുചെന്നിടിനാൻ. വിഗ്രം കളക നീ ഭാസ്കരാനന്ദന ഭാഗ്യമഹോ ഭാഗ്യമോർത്തോളമെത്രയും. ഭാസ്കര വംശ സമുദ്ഭവാന്മാരായ രാമനും ലക്ഷ്മണനാകോ മനോജനും കാമധാരാർത്ഥമിവിടേക്കെഴുന്നള്ളി സുഗ്രീവനോടീ വണ്ണം പറഞ്ഞദ്രീശ്വാഗ്രേ മഹാതരുശ്ചായാതലേ തഥാ വിശ്വൈകനായകന്മാരാം കുമാരന്മാർ വിശ്രാന്തചേതസ നിന്നരുളിയിടിനാർ. വാതാത്മജൻ പരമാനന്ദമുൾക്കൊണ്ടു സീതയോടർക്കാത്മജനോടു ചൊല്ലിനാൻ. ഭീതി കളക നീ മിത്രഗോത്രേ വന്നു ജാതന്മാരായൊരു യോഗേശ്വരന്മാരി ശ്രീരാമലക്ഷ്മണന്മാരെഴുന്നള്ളിയതാരെയും പേടിക്ക വേണ്ട ഭവാനിനി. വേഗേന ചെന്നു വന്നിച്ചു സഖ്യം ചെയ്തു ഭാഗവത പ്രിയനായി വസിച്ചിടുക. പ്രീതനായി ഒരു സുഗ്രീവനും അന്നേരം ആദരപൂർവമുദ്ധായ സസംഭ്രമം.
വിഷ്ടപാനാഥനിരുന്നരുളിയിടുവാൻ വിഷ്ടരാർത്ഥം നല്ല പല്ലവാജാലങ്ങൾ പൊട്ടിച്ചവനിയിലിട്ടാനതു നേരം ഇഷ്ടനാം മാരുതി ലക്ഷ്മണനോ മോടിച്ചിട്ടതു കണ്ടു സൗമിത്രീ സുഗ്രീവനും പുഷ്ടമോദാൽ ഓടിച്ചിട്ട് അരുളീനാൻ. തുഷ്ടി പൂണ്ടെല്ലാവരും ഇരുന്നിടിനാർ. നഷ്ടമായി വന്നിതു സന്താപസംഗവും. മിത്രാത്മജനോടു ലക്ഷ്മണൻ ശ്രീരാമവൃത്താന്തമെല്ലാം അറിയിച്ചതു നേരം ധീരനാമാദിത്യനന്ദനൻ മോദേന ശ്രീരാമചന്ദ്രനോടാശു ചൊല്ലിടിനാൻ. നാരീമണിയായ ജാനകീ ദേവിയെ ആരറിഞ്ഞു തരുന്നുണ്ടു നിർണയം. ശത്രുവിനാശത്തിനടിയനൊരു മിത്രമായി വേല ചെയ്യാം തവാജ്ഞാവശാൽ. ഏതോമിതു നിരൂപിച്ചു ഖേദിക്കരോദാദികളൊക്കെ അകറ്റുവാൻ നിർണയം. രാവണൻ തന്നെ സാകുലം വധം ചെയ്തു ദേവിയെയും കൊണ്ടുപോരുന്നതുണ്ടു ഞാൻ. ഞാനൊരവസ്ഥ കണ്ടേനൊരു നാളതു മാനവീര തെളിഞ്ഞു കേട്ടിടണം. മന്ത്രികൾ നാലുപേരും ഞാനുമായി അജലാന്തേ വസിക്കുന്ന കാലമൊരു ദിനം പുഷ്കര നേത്രയായോരു തരുണിയെ പുഷ്കരമാർഗേണ കൊണ്ടുപോയാനൊരു രക്ഷോ വരനതോ നേരം ആ സുന്ദരി രക്ഷിപ്പതിനാരുമില്ലാഞ്ഞു ദീനയായി രാമരാമേതി മുറയിടുമ്പോൾ തവ ഭാമിനി തന്നെ അവളെന്നതേ വരൂ. ഉത്തമയാമവൾ ഞങ്ങളെ പർവാതേന്ദ്രോത്തമാങ്കെ കണ്ട നേരം പരവശാൽ ഉത്തരീയത്തിൻ പൊതിഞ്ഞാഭരണങ്ങളാം അദ്രീശ്വരോപരി നിക്ഷേപണം ചെയ്താൾ. ഞാനതോ കണ്ടിങ്ങെടുത്തു സൂക്ഷിച്ചു വച്ചേനതോ കാണണമെങ്കിലോ കണ്ടാലും ജാനകീദേവി തന്നാഭരണങ്ങളോ മാനവവീര ഭവാനറിയാമല്ലോ എന്നോ പറഞ്ഞ് അതെടുത്തു കൊണ്ടുവന്നോ മന്നവൻ തൻ തിരു മുൻപിൽ വെച്ചിടിനാൻ. അർണോജനേത്രനെടുത്തു നോക്കും നേരം കണ്ണുനീർ തന്നെ കുശലം വിചാരിച്ചു. എന്നെ കണക്കെ പിരിഞ്ഞിതോ നിങ്ങളും തന്വാങ്കിയാകിയ വൈദേഹിയോടയ്യോ. സീതേ ജനകാത്മജേ മമ വല്ലഭേ നാഥേ നളിനദയാ നളേനാദലായ തലോചനെ രോദനം ചെയ്തു വിഭൂഷണ സഞ്ചയം ആദിപൂർവം തിരുമാറിയിലാമൂഴ്ത്തിയും പ്രാകൃതന്മാരാം പുരുഷന്മാരെ പോലെ ലോകൈകനാഥൻ കരഞ്ഞു തുടങ്ങിനാൻ.
ശോകേന മോഹം കലർന്നു കിടക്കുന്ന രാഘവനോട് പറഞ്ഞിതു ലക്ഷ്മണൻ. ദുഃഖിയായി കേതുമേ രാവണൻ തന്നെയും മർക്കടാ ശ്രേഷ്ഠ സഹായേന വൈകാതെ നിഗ്രഹിച്ചംബുജ നേത്രയാം സീതയെ കൈകൊണ്ടുകൊള്ളാം പ്രസീതാ പ്രഭോഹരേ. സുഗ്രീവനും പറഞ്ഞാനതു കേട്ടുടൻ വ്യഗ്രിയായി കേതുമേ രാവണൻ തന്നെയും നിഗ്രഹിച്ചാശു നൽകിയിടുവൻ. ദേവിയെ കൈകൊള്ളുക ധൈര്യം ധരിത്രീപദേ വിഭോ. ലക്ഷ്മണ സുഗ്രീവ വാക്കുകളിങ്ങനെ തക്ഷണം കേട്ടു ദശാരഥാപുത്രനും ദുഃഖവുമൊട്ടു ചുരുക്കി മരുവിനാൻ. മർക്കടാ ശ്രേഷ്ഠനാം മാരുതി അന്നേരം അഗ്നിയെയും ജ്വലിപ്പിച്ചു ശുഭമായ ലഗ്നവും പാർത്തു ചെയ്യിപ്പിച്ചു സഖ്യവും. സുഗ്രീവരാഘവാം മാര അഗ്നിസാക്ഷിയായി സഖ്യവും ചെയ്തു പരസ്പരം കാര്യവും സിദ്ധിക്കുമെന്നുറച്ചാത്മഖേദം കളഞ്ഞുത്തമാംഗമായ ശൈലാഗ്രേ മരുവിനാർ. ബാലിയും താനും പിണക്കമുണ്ടായതിൻ മൂലമെല്ലാം ഉണർത്തിച്ചരുളിടിനാൻ. പണ്ടോ മായാവി എന്നോരസുരേശ്വര ഉണ്ടായിതോ മയൻ തന്നെ പുത്രനായി. യുദ്ധത്തിനാരുമില്ലഞ്ഞു മതീച്ചവനുദ്ധനായി നടന്നിടും ദശാന്തരേ. കിഷ്കിന്ധയാംപുരീ പൊക്കു വിളിച്ചിതു മർക്കടാധീശ്വരനാകിയാം ബാലിയെ. യുദ്ധത്തിനായി വിളിക്കുന്നതു കേട്ടതീ ക്രുദ്ധനാം ബാലി പുറപ്പെട്ടു ചെന്നുടൻ മുഷ്ടികൾ കൊണ്ടു താടിച്ചു കൊണ്ടതീ ദുഷ്ടനാം ദൈത്യനും പേടിച്ചു മണ്ടിനാൻ. വാനരാശ്രേഷ്ഠനും ഓടിയെത്തിയിടിനാൻ. ഞാനും അതു കണ്ടു ചെന്നിതു പിന്നാലെ. ദാനവൻ ചെന്നു ഗുഹയിലുൾ പൊക്കിതോ വാനരാശ്രേഷ്ഠനോ എന്നോടു ചൊല്ലിനാൻ. ഞാനതിൻ പൊക്കിവൻ തന്നെ ഒടുക്കുവാൻ നൂനം വിലദ്വാരി നിലയ്ക്ക നീ നിർ നിർഭയം. ക്ഷീരം വരീകീലസുരൻ മരിച്ചിടും ചോരാ വരീകീലടച്ചു പോയി വാഴുക നീ. യുദ്ധം പറഞ്ഞതിൻ പൊക്കിതോ ബാലിയും തത്രാവില ദ്വാരി നിന്നേനടിയനും. പോയിതോ കാലമൊരു മാസമെന്നിട്ടും ആഗതനായതുമില്ല കവീശ്വരൻ. വന്നിതോ ചോരാവില മുഖം തന്നിൽ നിൻ തന്നിൽ നിന്നെന്നുള്ളിൽ നിന്നു വന്നു പരിതാപവും. അഗ്രജൻ തന്നെ മായാവി മഹാസുരൻ നിഗ്രഹിച്ചാനെന്നുറച്ചു ഞാനും തഥാം. ദുഃഖമുൾക്കൊണ്ടു കിഷ്കിന്ധ പുക്കീടിനേൻ മർക്കടാവീരനും ദുഃഖിച്ചതോ കാലം. വാനരാധീശ്വര നായകനഭിഷേകവും വാനരാ ലങ്കാധീശ്വരനായ അഭിഷേകവും വാനരേന്ദ്രന്മാർക്കു ചെയ്തിടിനാർ. ചെന്നിതു കാലം കുറഞ്ഞൊന്നു പിന്നെയും വന്നിതു ബാലി മഹാബലവാൻ തഥാ. കല്ലിട്ടു ഞാൻ വിലാധാരമടച്ചതു കൊല്ലുവാനെന്നോർത്തു കോപിച്ചു ബാലിയും. കൊല്ലുവാനെൻ കൊല്ലുവാനെന്നോടടുത്തു ഭയേന ഞാൻ എല്ലാടവും പറഞ്ഞിരിക്കരോതാഞ്ഞെങ്ങും. നീളെ നടന്നുഴന്നിടും ദശാന്തരെ ബാലി വരികയില്ലാത്ര ശാപത്തിനാൽ ഋഷ്യമൂകാചലേ വന്നിരുന്നിടിനേൻ വിശ്വാസമോടു ഞാൻ വിശ്വനാഥാ വിഭോം. മൂഢനാം ബാലി പരിഗ്രഹിച്ചിടിനാനോടരാഗം മമ വല്ലഭ തന്നെയും. നാടും നഗരവും പത്നിയും എന്നുടെ വീടും പിരിഞ്ഞു ദുഃഖിച്ചിരിക്കുന്നു ഞാൻ. ത്വത്പാദ പങ്കേരുഹാസ്പർശ കാരണങ്ങളാൽ ഇപ്പോൾ അതീവ സുഖമുണ്ടായി വന്നു. മിത്രാത്മാ യോക്തികൾ കേട്ടോരനന്തരം മിത്രദുഃഖേന സന്തപ്തനാം രാഘവൻ ചിത്തകാരുണ്യം കലർന്നു ചൊന്നാൻ. തവ ശത്രുവിനെ കൊന്നു പത്നിയും രാജ്യവും വിത്തവുമെല്ലാം അടക്കിത്തരുവൻ ഞാൻ. സത്യമിതു രാമഭാഷിതം കേവലം. മാനവേന്ദ്രോക്തികൾ കേട്ടു തെളിഞ്ഞോരോ ഭാനുതനയനുമിങ്ങനെ ചൊല്ലിനാൻ. സ്വർലോകനാഥ ജനാകിയ ബാലിയെ കൊല്ലുവാനേറ്റം പണിയുണ്ടു നിർണയം. ഇല്ലവനോളം ബലം മറ്റൊരുവനും. ചൊല്ലുവൻ ബലിയേ ചൊല്ലുവൻ ബാലിതൻ ബാഹുപരാക്രമം. ദുന്ദുഭിയാകും മഹാസുരൻ വന്നു കിഷ്കിന്ധാപുരദ്വാരി മാ മാഹിഷാവേഷമായി യുദ്ധത്തിനായി വിളിച്ചൊരു നേരത്തതി ക്രുദ്ധനാം ബാലി പുറപ്പെട്ടു ചെന്നുടൻ ശൃംഗം പിടിച്ചു പതിപ്പിച്ചു ഭൂമിയിൽ. ഭംഗം വരുത്തി ചവിട്ടിപ്പറിച്ചുടൻ ഉത്തമാംഗത്തെ ചുഴറ്റിയെറിഞ്ഞിതു. രക്തവും വീണു മതംഗാശ്രമസ്ഥലേ. ആശ്രമാദോഷം വരുത്തിയ ബാലി പോ ഋഷ്യമൂകാചലത്തിങ്കൽ വരുന്നാകിൽ ബാലിയുടെ തല പൊട്ടിത്തെറിച്ചുടൻ ബാലിയുടെ തല പൊട്ടിത്തെറിച്ചു ഉടൽ കാലപുരി പോക മദ്വാക്യ ഗൗരവാൽ എന്നോ ശപിച്ചിതു കേട്ടു കവീന്ദ്രനും. അന്നു തുടങ്ങി ഇവിടെ വരൂവില ഞാനും അതുകൊണ്ടിവിടെ വസിക്കുന്നു മാനസേ ഭീതി കൂടാതെ നിരന്തരം. ദുന്ദുഭി തന്റെ തല ഇതോ കാൺകൊരു മന്ദം മന്ദരം പോലെ കിടക്കുന്നിതോ ഭവാൻ. ഇന്നിതെടുത്തെറിഞ്ഞിടുന്ന ശക്തനു കൊന്നുകൂടും കവി വീരനെ നിർണയം എന്നതോ കേട്ടു ചിരിച്ചു രഘൂത്തമൻ തന്നെ തൃക്കാൽ പെരുവിരൽ കൊണ്ടതു തന്നെ എടുത്തു മേൽപോട്ടെറിഞ്ഞിടിനാൻ.
ചെന്നു വീണു ദശായോജന പര്യന്തം എന്നതു കണ്ടു തെളിഞ്ഞു സുഗ്രീവനും തന്നെ മന്ത്രികളും വിസ്മയപ്പെട്ടു. നന്നു നന്നെന്നു പുകഴ്ന്നു പുകഴ്ന്നവർ നന്നായി തൊഴുതു തൊഴുതു നിന്നിടിനാൻ. പിന്നെയോ മർക്കാത്മജൻ പറഞ്ഞിടിനാൻ, മന്നവാ സപ്തസാലങ്ങളിവയല്ലോ ബാലിക്കോ മൽ ബാലിക്കുമൽ പിടിച്ചിടുവാനായുള്ള സാലങ്ങളേഴുമിവ എന്നറിഞ്ഞാലും വൃത്താരിപുത്രൻ പിടിച്ചിളക്കും നേരം പത്രങ്ങളെല്ലാം കൊഴിഞ്ഞുപോം എഴിനും വട്ടത്തിൽ നിൽക്കുമിവ വട്ടത്തിൽ നിൽക്കുമിവാറ്റേയൊരെ അമ്പെയ്തു പൊട്ടിക്കിൽ ബാലിയെ കൊല്ലായി വരും ദൃഢം. സൂര്യാത്മജോക്തികളീ ദൃശ്യം കേട്ടോരു സൂര്യാന്വയോത്ഭൂതനാകിയ രാമനും ചാപം കുഴിയെ കുലച്ചോരു സായകം ശോഭയോടെ തൊടുത്തെയ്തരുളീടിനാൻ. സാലങ്ങളേഴും പിളർന്നു പുറപ്പെട്ടു ശൈലവും ഭൂമിയും ഭേദിച്ചു പിന്നെയും ബാണം ജ്വലിച്ചു തിരിഞ്ഞു വന്നാശു തൻ തോണീരാം അൻപോടു പുക്കാനൊരനന്തരം വിസ്മിതനായോരോ ഭാനൂതനേയനും സസ്മിതം കൂപ്പി തൊഴുതു ചൊല്ലിയിടിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.